അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. പീസ് റേഡിയോ കോൺഫറൻസ് വൈബ്സ് വെന്യൂവിൽ നിന്നും നമ്മോടൊപ്പം പങ്കുചേരുന്നത് നമുക്കെല്ലാവർക്കും ഏറെ പരിചയമുള്ള Shihab Edakkara ഉസ്താദാണ്. നമുക്കൊക്കെ അറിയാം, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, പ്രഭാഷണങ്ങൾ നമുക്ക് നിരന്തരം കേൾക്കുന്നതാണ്. ഒരുപാട് പേരെ ഹിദായത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു സൗഭാഗ്യം ലഭിച്ച വ്യക്തിയാണ് അദ്ദേഹം. അള്ളാഹു താല ഇനിയും കഴിവ് വർദ്ധിപ്പിച്ച് നൽകുമാറാകട്ടെ. ഉസ്താദ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, നിങ്ങളെ കുടുംബ പശ്ചാത്തലം, അത്തരം പഠന കാലഘട്ടം, ഇതൊക്കെ ഒന്ന് വിശദീകരിച്ചാൽ നമ്മുടെ ശ്രോതാക്കൾക്കൊരു ഉപകാരമായിരിക്കും.
ഇൻഷാ അല്ലാഹ്. ഞാൻ എടക്കരയിലാണ് ജനിച്ചത്. എന്റെ ഉപ്പാക്ക് 6 മക്കളിൽ മൂന്നാമത്തെ മോനാണ് ഞാൻ. 4 ആണും 2 പെണ്ണുമാണ്. എടക്കരയിൽ ജനിച്ച സമയത്ത് എന്റെ ഉപ്പ സമസ്ത പ്രസ്ഥാനത്തിലെ ആളാണ്. പക്ഷെ ഞാൻ മദ്രസയിലേക്ക് ചേരാനാവുമ്പോഴേക്ക് ഉപ്പ സലഫിയായി മാറിയിട്ടുണ്ട്. മാറാനുള്ള കാരണം തൊട്ടടുത്ത പ്രദേശമാകുന്ന മാമാങ്കര എന്ന് പറയുന്ന സ്ഥലത്താണ് അന്ന് കുറച്ചുകൂടി സലഫി പ്രസ്ഥാനത്തിന്റെ വേരോട്ടമുള്ള സ്ഥലം. അപ്പൊ അവിടെ ഒരു യാദൃശ്ചികമായ യാത്രക്കിടയിൽ അവിടെ ഖുതുബ കേൾക്കാനിടയായി. അതിൽ നിന്ന് മാറ്റമുണ്ടായി. അടുത്ത വെള്ളി അങ്ങോട്ട് ഖുതുബ കേൾക്കാനായി പോയി. എൻ്റെ ജ്യേഷ്ഠനൊക്കെ അന്ന് സുന്നി സമസ്തയുടെ മദ്രസയിൽ പഠിക്കുന്ന അവസ്ഥയാണ്. ഉപ്പാൻ്റെ അനുജൻ ചെറിയ എളാപ്പയൊക്കെ. അപ്പൊ അവരെ ഇത് കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവിടുന്ന് മദ്രസയിൽ നിന്ന് മാറ്റി സലഫി മദ്രസയിലേക്ക് ചേർക്കുന്ന ഒരവസ്ഥ ഉണ്ടായി. അപ്പൊ ഞാനൊക്കെ മദ്രസയിലേക്ക് ചേരുമ്പോഴേക്ക് തന്നെ നമ്മുടെ കുടുംബം സലഫി ആദർശത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ വലിയ താല്പര്യം തോന്നി മദ്രസ കാലഘട്ടത്തിൽ തന്നെ ഈ ആദർശത്തോടും ഈ പ്രസ്ഥാനത്തോടും ഒക്കെ വളരെ വലിയ ഒരു കടപ്പാടും ഒരു കൂറൊക്കെ തോന്നിയിട്ടുണ്ട്. അന്നത്തെ കാലത്ത് MSM ആണ്, ബാലവേദി MSM, MSMൽ പ്രവർത്തിച്ചു. ISMൻ്റെ അന്നത്തെ ജില്ല മലപ്പുറം ഈസ്റ്റ് ജില്ല വൈസ് പ്രസിഡന്റായി, പിന്നെ പ്രസിഡന്റായി. അന്നത്തെ ISMൻ്റെ MSMൻ്റെ ഒക്കെ സംസ്ഥാന തലത്തിൽ എക്സിക്യൂട്ടീവ് അംഗത്തിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ കുടുംബ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ എനിക്ക് 9 മക്കളാണ്. 2 ആൺകുട്ടികളും 7 പെൺകുട്ടികളുമാണ്. മൂത്ത മോള് BPharm last ഇയറിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ചെറിയ മോക്ക് 6 വയസ്സ് കഴിഞ്ഞു. 2 ആൺകുട്ടികളിൽ ഒരു മോന് ഇപ്പൊ 10ാം ക്ലാസ് എഴുതി ഹാഫിളായിട്ടുണ്ട്. രണ്ടാമത്തെ മോന് അൽഫിത്തറ കഴിഞ്ഞ് പഠനം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അവനെ ഹിഫ്ള് പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇതൊക്കെയാണ്. ഉപ്പ 2002 മരണപ്പെട്ടു പോയി. ഉമ്മ ജീവിച്ചിരിക്കുന്നുണ്ട്.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നുണ്ട്.
ഉസ്താദിന്റെ ഈ ഒരു പഠന കാലഘട്ടങ്ങൾ,
പഠനം എന്ന് പറഞ്ഞാൽ ഞാൻ എടക്കരയിൽ ജനിച്ചു. എടക്കരയിൽ തന്നെ 5ാം ക്ലാസ് വരെ എടക്കരയിൽ തന്നെ പഠിച്ചു. എൻ്റെ നാടിൻ്റെ അടുത്ത് അവിടെ കരുനെച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള സ്കൂളിലാണ് പഠിച്ചത്. പിന്നീട് കേരളത്തിൽ അറിയപ്പെടുന്നൊരു സ്കൂളാണ് ഞങ്ങളുടെ നാട്ടിൽ SVHSS എന്ന് പറയും, Palayamad Shri Vivekananda higher secondary school. വലിയ കുട്ടികളുള്ള ഒരു സ്കൂളാണ്. അവിടെയാണ് 6ാം ക്ലാസ് പഠനം നടത്തിയത്. അത് കഴിഞ്ഞ് ഫാറൂഖ് കോളേജിലെ MES ഓർഫനേജിൻ്റെ ഹോസ്റ്റലാണ്. നമ്മളൊക്കെ വാപ്പയുള്ള കുട്ടികളായതുകൊണ്ട് അവിടെ ചില ഉസ്താദുമാരുടെ റെക്കമെൻഡിലൊക്കെ അവിടെ നമ്മൾ പഠിക്കാനുള്ള അവസരം നമുക്ക് കിട്ടി. അൽഹംദുലില്ലാ, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവാണ്. ഫാറൂഖ് കോളേജ് ക്യാമ്പസിലെ ഫാറൂഖ് ഹൈസ്കൂളിലാണ് 10ാം ക്ലാസ് വരെ പഠിച്ചത്. അത് കഴിഞ്ഞ് ജാമിയ സലഫിയയിലേക്ക്, പുളിക്കൽ ജാമിയ സലഫിയയിൽ ചെന്നു 5 വർഷം അവിടെ പഠിച്ചു. പിന്നീട് റൗലത്തിലേക്ക് തന്നെ മടങ്ങി 2 വർഷം അവിടെ പഠിച്ചു. പിന്നെ LTTC, നമ്മുടെ B.Ed തത്തുല്യമായ ട്രെയിനിങ് കോഴ്സ് എടുത്തു. അത് കഴിഞ്ഞ് നേരെ പിന്നെ ജാമിയ സലഫിയയിൽ നമ്മുടെ അന്നത്തെ AP Abdul Khader Maulavi, Ali Abdul Razak മദനിയൊക്കെ ഉള്ള സമയമാണ്. നീ ഇവിടെ പഠിച്ചൊരു കുട്ടിയാണ്, ഇങ്ങോട്ട് തന്നെ വരണം. നമ്മുടെ അന്ന് ഈ പ്രസ്ഥാനത്തിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്, 2002 സമയം, ഇങ്ങോട്ട് തന്നെ വരണം എന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചുപോയി, അവിടേക്ക് തന്നെ പോയി. അവിടെ എന്നെ അധ്യാപകനാക്കി. ജാമിയ സലഫിയയിൽ 2 വർഷത്തിലധികം സമയം ഞാൻ അവിടെ അധ്യാപകനായി വർക്ക് ചെയ്തിട്ടുണ്ട്. നജാത്തുൽ അനാം അറബിക് കോളേജിലെ പ്രിൻസിപ്പാളായിട്ടും കുറച്ചു കാലം വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നേരെ ഗൾഫിലേക്ക് പോയി. നമ്മുടെ UAE ദുബായിലെ അൽമനാർ ഖുറാൻ സ്റ്റഡി സെൻ്ററിലെ ആദ്യത്തെ വിസ എൻ്റെതാണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെയും 2-3 വർഷം അവിടെ സേവനമനുഷ്ഠിച്ചു. ഒരു ആഴ്ചയിൽ 20ഓളം ക്ലാസ്സാണ് അവിടെ ഉണ്ടായിരുന്നത്. ദുബായിലെ ഇഷ്ടികപ്പള്ളി, കണ്ണാടിപ്പള്ളി, മസ്ജിദുൽ ഫുത്തൈം, ഖാലിദ് മസ്ജിദ്, ഇങ്ങനെ കുറേ പള്ളികളിൽ ഇഷാ ജമാഅത്തിന് ശേഷം ക്ലാസ് ഉണ്ടാവും. അങ്ങനെ കുറച്ച് സമയം, അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ. അതൊക്കെ ഒരു വല്ലാത്ത അനുഭവമായിരുന്നു. നമ്മൾ പള്ളിയിൽ, ദുബായിലെ പള്ളിയിൽ നമുക്ക് ക്ലാസ് എടുക്കാനുള്ള പെർമിഷൻ കിട്ടുക, നമ്മുടെ സജീവരായ പ്രവർത്തകന്മാർ ആ ബോക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പള്ളിയിലേക്ക് പോവുക, എന്നിട്ട് ആ പള്ളിയിലിരുന്ന് കുറച്ച് ആളുകൾക്ക് ഇങ്ങനെ ക്ലാസ് എടുത്തു കൊടുക്കുക. അൽഹംദുലില്ലാ, അതൊക്കെ വലിയ ഒരു മാറ്റം ഉണ്ടാക്കിയ സംഭവമായിരുന്നു.
ഈ ഒരു പ്രഭാഷണ വേദിയിലേക്ക് താങ്കൾ എങ്ങനെയാണ് കടന്നു വരുന്നത്?
പ്രഭാഷണം എന്ന് പറഞ്ഞാൽ മദ്രസയിൽ പഠിക്കുമ്പോൾ തന്നെ എനിക്ക് ഈ സാഹിത്യ സമാജ അവസരങ്ങളിൽ എനിക്ക് മടിയില്ല. ഞാനവിടെ സംസാരിക്കും, പറയുന്നത് ചിലപ്പോൾ തെറ്റാവാം, പക്ഷെ മടിയില്ലാതെ നമ്മളവിടെ ഉസ്താദുമാർ പറയുമ്പോൾ നമ്മൾ ഇടപെടും, സംസാരിക്കും. പിന്നെ എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത അനുഭവമാണ് ജാമിയ സലഫിയയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ PGക്ക് പഠിക്കുന്ന കുട്ടികളാണ് ഖുതുബ പറയുന്നത് അന്ന്.
അപ്പോൾ അലി അബ്ദുൾ റസാഖ് മദനി അന്ന് അവിടെ ഉണ്ട്. ഞാനവിടെ അറബിക് കോളേജിന്റെ ഒന്നാം വർഷ വിദ്യാർത്ഥി, ആ വർഷത്തിന്റെ അവസാന സമയത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം വെള്ളി ഖത്തീബ്, അവിടുത്തെ PGയിലെ വിദ്യാർത്ഥിയാണ് ഖത്തീബായിട്ട് വരേണ്ടത്. എന്തോ കാരണം എന്നറിയില്ല, അദ്ദേഹം സമയത്തിന് കറക്റ്റ് എത്തിയില്ല. അപ്പൊ അലി അബ്ദുൾ റസാഖ് മദനി അവിടെ അന്ന് കോളേജ് ക്യാമ്പസിലുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, വേറെ ആരെങ്കിലും ഖുതുബക്ക് ഏർപ്പാടാക്കണം. ആര് പറയുന്നു ചോദിച്ചു. അപ്പൊ ഞാൻ ആ മിമ്പറിൽ ഇതുവരെ കയറിയിട്ടില്ല. ഞാൻ ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ്, പക്ഷെ ആ വർഷം തീരാനായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ കയറിക്കോളാന്ന് പറഞ്ഞു. നിനക്ക് കഴിയുമെന്ന് ചോദിച്ചു. ആ, ഞാൻ കഴിയുമെന്നാണ്. പക്ഷെ ആ പറയുന്ന ധൈര്യമൊന്നും മിമ്പറിൽ കയറിയപ്പോ പിന്നെ കിട്ടിയിട്ടില്ല. ഞാൻ കയറി. സക്കരിയ സ്വലാഹി അദ്ദേഹമാണ് പിന്നെ നമുക്ക് ക്ലാസ് എടുത്തുന്നിരുന്നത്, സക്കരിയ മൗലവി. അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ പറഞ്ഞു തന്ന ഒരായത്ത്, അതിൻ്റെ ഹദീസ്, അതിൻ്റെ വിശദീകരണങ്ങൾ, ചരിത്ര സംഭവങ്ങൾ ഒക്കെ ചേർത്ത് വെച്ച് മനസ്സിൽ അതുപോലെ ഉണ്ടായിരുന്നു. ഞാൻ മിമ്പറിൽ കയറി ആദ്യമായിട്ട് ഒരു ഖുതുബ നിർവഹിച്ചു. ഖുതുബ കഴിഞ്ഞതിന് ശേഷം അലി അബ്ദുൾ റസാഖ് മദനി എന്നെ വിളിച്ചു. എൻ്റെ രണ്ട് കാലും ഇങ്ങനെ വിറച്ചിട്ട് മുട്ടുകാല് തമ്മിലിങ്ങനെ ടച്ച് ചെയ്തിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, കൊണ്ടോട്ടിയിൽ EMEA കോളേജിന്റെ ഒരു ക്യാമ്പസ് ഉണ്ട്, അവിടെ ഖത്തീബിന് ആവശ്യമുണ്ട്, നീ അടുത്ത ഒന്ന് രണ്ട് ഖുതുബ കൂടി ഇവിടെ നിർവഹിച്ചിട്ട് അവിടേക്ക് പോകണം. നിനക്ക് ഖുതുബ പറയാനുള്ള കഴിവുണ്ട്, സംസാരിക്കാനുള്ള കഴിവുണ്ട്, നന്നായി പ്രചോദനം നൽകിയിട്ടുണ്ട്. അങ്ങനെ പല അധ്യാപകരും, ഹസൻ മൗലവി, അലി അബ്ദുൾ റസാഖ് മദനി, നമ്മുടെ AP Abdul Khader മൗലവി, ഇവരൊക്കെ നമ്മുടെ ജാമിയ സലഫിയുമായി അങ്ങനെയാണ് ഈ പ്രസംഗ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്.
ആ ഒരു കാലഘട്ടം മുതൽ ഏകദേശം 10-30ലധികം വർഷമായിട്ട് ഈ ഒരു പ്രഭാഷണ വേദിയിൽ താങ്കളുണ്ടല്ലോ.
ഉണ്ട്.
ഈ ഒരു സമയത്ത് താങ്കൾക്കുണ്ടായ ഒരു പോസിറ്റീവ് നൽകുന്ന അല്ലെങ്കിൽ ഊർജം പകരുന്ന അനുഭവങ്ങൾ?
ഏകദേശം നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ അന്നത്തെ കാലം മുതൽ ഇങ്ങോട്ടുള്ള 2002 കാലഘട്ടത്തിന് ശേഷമാണ് സജീവമായിട്ട് പ്രസംഗരംഗത്തേക്ക് ഇങ്ങനെ ഇറങ്ങുന്നത്. നമുക്ക് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമുക്ക് കൂടുതൽ പോസിറ്റീവായ അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മളെ ആളുകൾ പ്രോത്സാഹിപ്പിക്കുന്നു, പിന്നെ നമ്മുടെ കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത് മനസ്സിലേക്ക് തട്ടുന്നു. ഇങ്ങനെയൊക്കെയുള്ള സംസാരങ്ങൾ നമുക്ക് ഈ സോഷ്യൽ മീഡിയ ഒക്കെ സജീവമാകുന്നതിന് മുമ്പ് നേർക്ക് നേരെയുള്ള സംസാരങ്ങളാണ് കൂടുതൽ ഉണ്ടാവുക. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരനുഭവം എന്ന് പറഞ്ഞാൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ അവിടെ സംസാരിക്കാൻ അവസരം കിട്ടി. അവിടെ സ്റ്റുവർട്ട് ഗഞ്ച് എന്നാണ് സ്ഥലത്തിന്റെ പേര്. കുറച്ചപ്പുറത്ത് വിംബർലി ഗഞ്ച്, പിന്നെ മണ്ണാർക്കാട്, വണ്ടൂര്. നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ആളുകളാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് ഈ നാട്ടിലത്തെ പേരെന്നെ ചേർത്തി പറഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്യണത്, അവിടുത്തെ സ്ഥലത്തിന്റെ പേരറിയപ്പെടുന്നത്. പിന്നെ കാലിക്കറ്റ്, വണ്ടൂര്, മണ്ണാർക്കാട്. നമ്മുടെ നാട്ടിനെ പോലെ തന്നെ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങളൊക്കെ നാടിനേക്കാൾ അധികമാണ് എന്ന് പറയാവുന്ന സ്ഥലമാണ്. അവിടെ ഞാൻ സംസാരിച്ചു ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ. നാട്ടിലേക്ക് ഒരു 3 ദിവസം 4 ദിവസം സംസാരിച്ച് തിരിച്ചു പോന്നു. അവിടെ യൂസുഫ് എന്ന് പറഞ്ഞൊരു പ്രവർത്തകനുണ്ട്, അദ്ദേഹമാണ് എന്നെ വിളിക്കാറുള്ളത്. ഞാൻ തിരിച്ചു പോന്നു. രണ്ടാം തവണ വീണ്ടും പോകും, വീണ്ടും സംസാരിക്കും. അവിടുത്തെ ചില സഖാഫികളായ ഉസ്താദുമാർ മറുപടി പറയും. അങ്ങനെ ഒരു 5-6 പ്രാവശ്യമായി. അപ്പോൾ അതിനുശേഷം അവരിങ്ങനെ ആളുകൾക്ക് മാറ്റമുണ്ടാകുന്നു എന്ന് കണ്ടപ്പോൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. നാട്ടിൽ നിന്ന് കുറെ ആളുകൾ അവിടെ എത്തി, ഉസ്താദുമാരായ ആളുകൾ. ഞാൻ അത് അറിഞ്ഞപ്പോൾ തന്നെ അവരോട് പറഞ്ഞു, നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ചില ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. സ്റ്റുവർട്ട് ഗഞ്ചിൽ പ്രസംഗം തുടങ്ങി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കല്ലേറ് വന്നു സ്റ്റേജിലേക്ക്. കസാര എടുത്ത് തടുത്തു. നമ്മുടെ അവിടെ അധ്യക്ഷനായിരുന്ന ആളുടെ തലക്ക് ഏറുകൊണ്ടു. കുറെ ആളുകൾക്കൊക്കെ ചെറിയ ചെറിയ പരിക്കുകളൊക്കെ ഉണ്ടായി. എന്നെ ഒരു വീട്ടിലേക്ക് കയറ്റി ഡോറടച്ചു. ആ വീടിന് ചുറ്റും ഇവർ വളഞ്ഞു. ആ വീടിന്റെ ജനൽ ഇവർ തകർക്കാൻ ശ്രമിച്ചു, വാതിൽ തള്ളി തുറക്കാൻ ശ്രമിച്ചു. ആ വീട്ടിന്റെ ഉള്ളിലൊരു പ്രായമുള്ള ഒരു വല്യമ്മയുണ്ട്. വല്യമ്മനോട് പറഞ്ഞു, ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് നിങ്ങൾക്ക് സംഭവിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ ആ സംഭവം ഓർമ്മയുണ്ട്. ഒരു നിലക്കും അവര് പിരിഞ്ഞു പോകാൻ റെഡിയല്ല. ഞാൻ അവിടുന്ന് ഫോണെടുത്ത് നമ്മുടെ നേതാക്കന്മാരെ വിളിച്ചു വിവരം പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, വീട്ടു തടങ്കലിലായിട്ടുണ്ട്. ഇവരിവിടുന്ന് ഇവിടുത്തെ CM-ഉമായി, നമ്മുടെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അവിടുത്തെ ഗവർണർക്ക് വിളിച്ചു. അങ്ങനെ 3 ബസ് പട്ടാളത്തിന്റെ ആ സാന്നിധ്യം അവിടെ ഉണ്ടായി. പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്നു. ആളുകളിങ്ങനെ കൂടിക്കൂടി വരികയാണ്, പ്രശ്നം ഉണ്ടാക്കുകയാണ്. അവർ വെച്ച ഡിമാൻഡ്, എൻ്റെ കയ്യിൽ ആമം വെച്ചിട്ട് കൊണ്ടുപോകണം, കയ്യിൽ വിലങ്ങിടണം, എന്നാ ഞങ്ങൾ പിരിഞ്ഞു പോകാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, ഞാൻ സംസാരിച്ചതിൽ എന്ത് പിഴവാണ് സംഭവിച്ചിട്ടുള്ളത്? വ്യക്തിഹത്യ ഞാൻ നടത്തിയിട്ടില്ല, എനിക്കിഷ്ടമല്ല, പിന്നെ രാജ്യവിരുദ്ധമായി ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല, പിന്നെ എന്തിനാണ് എൻ്റെ കയ്യിൽ വിലങ്ങ് വെക്കുന്നത്? എനിക്ക് ബോധ്യപ്പെടുത്തി തരണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ പോലീസ് ഉദ്യോഗസ്ഥരും പറഞ്ഞു, അങ്ങനെ വിലങ്ങ് വെക്കാനുള്ള അധികാരം നമുക്കില്ല, വെറുതെ വിലങ്ങ് വെക്കാൻ പറ്റില്ല, നിങ്ങൾ പിരിഞ്ഞു പോകണം എന്ന് പറഞ്ഞു. പിരിഞ്ഞു പോവില്ല. അവസാനം പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് 5 പേര്, നമ്മുടെ കൂട്ടത്തിൽ നിന്ന് 5 പേര് സ്റ്റേഷനിലേക്ക് വരിക, ചർച്ച ചെയ്തിട്ട് നമുക്ക് തീരുമാനിക്കാം. അങ്ങനെ എന്നെ ആ ആൾക്കൂട്ടത്തിനിടയിൽ പട്ടാളത്തിന്റെയും പോലീസിന്റെ ഒക്കെ സാന്നിധ്യത്തിൽ എന്നെ ബസ്സിൽ കൊണ്ടുപോയി കയറ്റി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച്. കുറെ ആളുകൾ പോലീസ് സ്റ്റേഷന്റെ പരിസരത്തേക്ക് വന്നിട്ടുണ്ടാവും. 5 പേര് നമ്മളും 5 പേരും അവർ ഇരുന്നപ്പോൾ അവർ വെച്ച ഡിമാൻഡാണ് എനിക്ക് അത്ഭുതം. അത് പറയാനാണ് ഇത് പറഞ്ഞത്. ആ അത്ഭുതം എന്താന്ന് ചോദിച്ചാൽ അവർ പറയണത്, ഷിഹാബ് എടക്കരക്ക് ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ പ്രസംഗിക്കാം, പക്ഷെ അള്ളാഹു എന്ന് പറയാൻ പാടില്ല.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാൻ പാടില്ല. അപ്പൊ ആ പോലീസ് ഉദ്യോഗസ്ഥർ ചോദിച്ചു, അതെന്തുകൊണ്ട്? ഹൈന്ദവ ഉദ്യോഗസ്ഥന്മാരാണ്, ബോംബെയിലും ഡൽഹിയിലൊക്കെ പിന്നെ സേവനം അനുഷ്ഠിച്ച ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പൊ അവർ പറഞ്ഞു, ഇവര് മുസ്ലിങ്ങളല്ല.
ഖുർആനും ഹദീസും പറയുന്ന നമ്മൾ മുസ്ലിങ്ങളല്ല.
മുസ്ലിങ്ങളല്ല, അതിന്റെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞു പോകാതെ നിൽക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഇവർക്ക് അള്ളാഹ് മുഹമ്മദ് റസൂലുള്ള എന്ന് ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ ഈ ഹൈന്ദവ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഞാൻ മുസ്ലിമല്ല, ഞാൻ ഹിന്ദുവാണ്, ഞാൻ അള്ളാഹ് എന്ന് പറയും, ഞാൻ മുഹമ്മദ് റസൂലുള്ള എന്ന് പറയും. അദ്ദേഹത്തിന്റെ ആ ഭാഷയിലെ ഉച്ചാരണത്തിലൊക്കെ വ്യത്യാസം ഉണ്ടാവാം. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഞാൻ അള്ളാഹ് എന്ന് പറയും, ഞാൻ മുഹമ്മദ് റസൂലുള്ള എന്ന് പറയും, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെന്ത് ജനാധിപത്യ രാജ്യം അത്? വളരെ സ്റ്റേണായിട്ട് അദ്ദേഹം ചോദിച്ചു. അതൊന്നും ഡിമാൻഡ് വെക്കാൻ പറ്റില്ല. നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ഒരു നേതാവിന്റെ പേര് പറഞ്ഞോ, വേണമെങ്കിൽ ഞാനത് പ്രസംഗത്തിൽ പറയണ്ടെന്ന് പറയാം. അങ്ങനെ അവിടുന്ന് അവര് വെച്ച ഡിമാൻഡല്ല, അല്ലാത്ത ചില കാര്യങ്ങളൊക്കെ ഒപ്പുവെച്ച് നാട്ടിലേക്ക് മടങ്ങി. പിന്നീട് ഞാൻ ആൻഡമാനിൽ പോയിരുന്നു, അവിടുത്തെ ആളുകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയിരുന്നു. ഇത് ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരനുഭവമാണ്.
അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല താങ്കൾ സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അതോടൊപ്പം ഈ താങ്കളൊരു സ്ഥാപനം നടത്തേണ്ടതെന്ന് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട്. ഇത്തരമൊരു സ്ഥാപനത്തിന് പിന്നിലുള്ള പ്രചോദനം അതെന്താണ്?
ഞാൻ നമ്മുടെ നാട്ടിലാണ് ഈ നമ്മുടെ ഇന്നത്തെ ജാമിയ അൽ ഹിന്ദിലെ ഫസ്റ്റ് ബാച്ച്, ഞാൻ മനസ്സിലാക്കുന്ന ഫസ്റ്റ് ബാച്ചാണ്. അതായത് നമ്മുടെ ഇന്ന് നമ്മുടെ സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ ഭാഗമായിട്ടുള്ള ഒരു വേദിയിൽ കൂടിയാണല്ലോ നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് നമ്മൾ അർഷദ് അൽ ഹിക്കമി, അതുപോലെ തന്നെ സഫീർ അൽ ഹിക്കമി, ഹംസ ഷാക്കിർ, ഇവരൊക്കെ അടങ്ങുന്ന ബാച്ച്. നമ്മുടെ പ്രസ്ഥാനത്തിലുണ്ടായ ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. ആ ബുദ്ധിമുട്ടുകളുടെ സമയത്ത് ഷമീർ മദീനി, ഹംസ മദീനി, അനസ് സ്വലാഹി കൊല്ലം, ഇതുപോലെയുള്ള നമ്മുടെ പ്രഗത്ഭരായ അബൂബക്കർ സലഫിയെ പോലെയുള്ള ആളുകളൊക്കെ, ഇവരൊക്കെ ഇങ്ങനെ ഒരു കോളേജിൽ നിന്ന് കുട്ടികളെ പുറത്താക്കിയ സമയത്ത് 10-30ഓളം കുട്ടികൾ എവിടെ പോകും എവിടെ ഇരിക്കുമെന്നറിയാതിരിക്കുന്നൊരു സമയത്ത് എങ്ങനെയോ ഞാനുമായി സംസാരിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, ഞങ്ങളുടെ പള്ളി, എൻ്റെ വീട്, എൻ്റെ അയൽവാസിയുടെ തൊട്ടടുത്ത വീട് നമ്മളെ സലീം വടകരയുടെ വീടാണ് അന്ന്. അദ്ദേഹം വാങ്ങിയിട്ടൊരു ചെറിയ വീടാണ്. അപ്പൊ എൻ്റെ വീടും പള്ളിയും മദ്രസയും സലീം വടകര വാങ്ങിയിട്ട ഒരു ഓടിട്ട വീടാണ്. ആ വീടും ഞങ്ങൾ തരാം, നിങ്ങൾ ഇങ്ങോട്ട് വരി, ഇവിടെ പഠിക്കാന്ന് പറഞ്ഞു. അപ്പൊ അവർ വന്നു. ഷമീർ മദീനി, ഹംസ മദീനൊക്കെ വന്നിട്ട് പറഞ്ഞു, നമുക്ക് അൽഹംദുലില്ലാ ഇത് മതി. അപ്പോ എനിക്ക് തോന്നുന്നത് ഒരു ശാന്തമായ ഗ്രാമാന്തരീക്ഷത്തിലാണ് നമ്മുടെ ഈ അർഷദ് അൽ ഹിക്കമി അടക്കമുള്ള ആദ്യ ബാച്ച് തുടക്കം ഒരു 8 മാസം സമയം അവരവിടെ ഇരുന്നു.
അവരുടെ തുടക്ക കാലഘട്ടം.
ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഞാനും കുടുംബം മാറി അവർക്ക് ആ വീട് കൊടുത്തു. അവരത് ഫുൾ ബെഡ്റൂമാക്കി, കിച്ചൺ അടക്കം ബെഡ്റൂമാക്കി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ നമ്മളെ സലീം വടകരയുടെ കൊച്ചു വീടും റെഡിയാക്കി. പിന്നെ പള്ളി മദ്രസയൊക്കെ ഉപയോഗപ്പെടുത്തി. ഇത് ഒരു വർഷം പൂർത്തിയാവുമ്പോഴേക്ക് നമ്മുടെ പ്രസ്ഥാനത്തിലെ നേതാക്കന്മാരെല്ലാവരും ഇടപെട്ട് നമുക്ക് നല്ലൊരു സ്ഥലം, സൗകര്യപ്രദമായൊരു സ്ഥലം തെരഞ്ഞ് തെരഞ്ഞ് നിലമ്പൂര് തെരഞ്ഞു. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം നമ്മൾ വാടക കെട്ടിടത്തിലേക്ക്, എവിടെയായിരുന്നു? ചെറുകര. അപ്പോൾ ഫൈസൽ മൗലവിയുടെ മനാർ കോളേജിൽ നിന്നുള്ള കുട്ടികളും എടക്കരയിൽ നിന്നുള്ള ഈ നമ്മുടെ ഈ ചുറ്റുപാടിൽ താമസിക്കുന്ന കുട്ടികളും ഒന്നിച്ചു ചേർന്ന് ചെറുകരയിലെത്തി. പിന്നെയാണ് നമ്മളെ മിനി ഊട്ടിയിലേക്ക് പോകുന്നത്. അപ്പൊ സത്യത്തിൽ ജാമിയ ലിന്ദിന്റെ രണ്ടടിവേരും ഒന്ന് മനാറിൽ നിന്നും ഒന്ന് നമ്മുടെ എടക്കരയിൽ നിന്ന് ആണ്.
എടക്കരയിൽ നിന്ന സ്ഥാപനം
ഈ കുട്ടികൾ അവിടുന്ന് പോയതോടുകൂടി അവിടെ ഒരു സ്ഥാപനം വേണമെന്ന ഒരു വല്ലാത്ത മോഹം അങ്ങനെ മനസ്സിൽ കടന്ന് കളിക്കുകയാണ്. അപ്പൊ ഞാൻ എൻ്റെ വീടെന്നെ ഉപയോഗിച്ച് ഒരു LKG class തുടങ്ങി. ഒരു 18 കുട്ടികളെ വെച്ചിട്ട് ഖുറാനും പഠിക്കണം, എന്നാൽ ഇംഗ്ലീഷ് മീഡിയത്തിലെ സിലബസും കിട്ടണം. 2 ടീച്ചർമാരെ ഏൽപ്പിച്ചു. അപ്പോഴാണ് ചില ആളുകൾ വന്നിട്ട് പറയും, നിങ്ങളെ ചോദ്യത്തിന്റെ ആൻസറാണത്, ഈ ഭിന്നശേഷിക്കാരുടെ ഒരു സ്ഥാപനം തുടങ്ങി. ഒരു ഉമ്മ വന്നിട്ട് പറയാണ്, നിങ്ങൾ പ്രസംഗിക്കുന്നു, ദഅവത്ത് നടത്തുന്നു, നിങ്ങളുടെ ആ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരെല്ലാവരും ക്ലാസ് എടുക്കുന്നു, പലരും ദീനിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ഷിർക്കിലേക്ക് അകപ്പെട്ടു പോയ ആളുകൾ തൗഹീദിലേക്ക് എത്തുന്നു. പക്ഷെ ഞങ്ങളുടെ കുട്ടിയുടെ കാലിന് കുറച്ച് വളവുണ്ട്, കയ്യിന് പ്രശ്നമുണ്ട്, ഹാൻഡിക്യാപ്ഡ് ആണ്, അതല്ലെങ്കിൽ ശരീരത്തിന് ചില വൈകല്യങ്ങളുണ്ട്, പക്ഷെ അവർക്ക് ബുദ്ധിക്ക് തകരാറില്ല. ഞങ്ങൾ എവിടെ പഠിപ്പിക്കും അവരെ? ഒരു മുസ്ലിം സ്ഥാപനം കാണിച്ചോണ്ട എടക്കര പരിസരത്ത്, നിലമ്പൂർ പരിസരത്ത്, മലപ്പുറം ജില്ലയുടെ ആ പ്രദേശങ്ങളിൽ എവിടെയാണ് നമ്മുടെ ആളുകൾക്ക് അങ്ങനെ ഒരു സ്ഥാപനമുള്ളത്? ഇവർക്ക് ഖുറാനും പഠിക്കണം, എന്നാൽ ഇവർക്ക് ബാക്കിയുള്ള ചികിത്സാ കാര്യങ്ങളൊക്കെ ലഭിക്കണം. നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ നമ്മുടെ നാടിന്റെ പരിസരത്തൊന്നും അങ്ങനെ സ്ഥാപനമില്ല. ക്രൈസ്തവ നടത്തുന്ന ആ സ്ഥാപനങ്ങൾ കാർമൽഗിരിയുണ്ട്, അവിടെ മൂത്തേടത്ത് അഭയഭവനുണ്ട്, പിന്നെ നിലമ്പൂർ വടപുറത്ത് ബദൽ ഹോമുണ്ട്, അങ്ങനെ പല സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ശരിയാണല്ലോ. അപ്പൊ ഒരു സർവേ നടത്തി. എടക്കര, ചുങ്കത്തറ, മൂത്തേടം, വഴിക്കടവ്, പോത്തുകൽ 5 പഞ്ചായത്തിൽ 380 കുട്ടികളാണ് ഭിന്നശേഷിക്കാരായിട്ടുള്ളത്.
ചേച്ചിക്കാരായിട്ടുള്ളത്.
ഭിന്നശേഷിക്കാരനായ ഹബീബ് റഹ്മാൻ എന്ന് പറയുന്ന കേരള ഗവൺമെന്റിന്റെ അവാർഡ് കിട്ടിയ ആളാണ് ഈ സ്ഥാപനത്തിന്റെ കൺവീനർ. അദ്ദേഹം ഫുൾ വൈകല്യമുള്ള ആളാണ്, ശാരീരിക. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സർവേ നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്കൊരു സ്ഥാപനം തുടങ്ങാം. അങ്ങനെ നമ്മൾ കുറച്ച് കുട്ടികളെ വെച്ച് തുടങ്ങി. ഇപ്പൊ 116ഓളം കുട്ടികളുണ്ട്. ഓട്ടിസ്റ്റിക്കായ മക്കളുണ്ട്, ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികളുണ്ട്, മെന്റലി റിട്ടാർഡഡ് ആയ കുട്ടികളുണ്ട്, പിന്നെ ബുദ്ധിയുണ്ട് എന്നാൽ ശാരീരികമായ വൈകല്യങ്ങളുള്ള കുട്ടികളുണ്ട്, 2 ബ്ലൈൻഡ് കണ്ണ് കാണാത്ത കുട്ടികളുണ്ട്, 116ഓളം കുട്ടികളുണ്ട്. അപ്പൊ ഇത് നമ്മൾ മുസ്ലിങ്ങൾ മൊത്തം കേരളത്തിലെ ഒരു 300ഓളം സ്ഥാപനം എടുത്തു നോക്കുമ്പോൾ 95% നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതാർക്കും നടത്താം, സന്തോഷം, എല്ലാവരും നടത്തട്ടെ. ഞാൻ പറയുന്നത് നമ്മൾ കുറച്ച് പിറകിലേക്ക് ആ വിഷയത്തിൽ പോയിട്ടുണ്ടോ എന്നൊരു തോന്നൽ
ഇത്തരമൊരു ചിന്തയുടെ പിന്നിൽ നിന്നാണ് താങ്കൾ ഒരു സ്ഥാപനം ഉണ്ടാക്കിയത്.
ആ സ്ഥാപനത്തിലേക്ക് പ്രവേശിക്കുന്നത്.
ഇനി ഒരു നമ്മുടെ ഏകദേശം അവസാനിപ്പിക്കാനായി. അവസാനമായിട്ട് ചോദിക്കാനുള്ളത്, ഇപ്പൊ നമ്മളൊരു ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലം എന്ന പ്രമേയത്തിൽ ഒരു കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് നടത്താണ്. ഈ ഒരു വിദ്യാർത്ഥി കാലഘട്ടത്തോട് അല്ലെങ്കിൽ വിദ്യാർത്ഥി വിഭാഗത്തോട് താങ്കൾക്ക് എന്താണ് സൂചിപ്പിക്കാനുള്ളത്?
അപ്പൊ നമ്മൾ ഈ വിസ്ഡം സ്റ്റുഡൻസ് നടത്തുന്ന ഈ ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലം വളരെ നല്ല ക്യാപ്ഷനാണ് അത് തെരഞ്ഞെടുത്തിട്ടുള്ളത്. മാത്രമല്ല, ഇത് ഇനി എല്ലാ സംഘടനകളും ഏറ്റെടുക്കാൻ പോവാണ്. എല്ലാ സംഘടനകളും ഇത് ഏറ്റെടുക്കാൻ പോവാണ്. പേര് മാറിയേക്കാം, അത് സ്വാഭാവികമാണല്ലോ. പക്ഷെ ഇതിന്റെ പൾസ് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ മതസ്ഥാ സംഘടനകളും ഈ അർത്ഥത്തിലുള്ള വിദ്യാർത്ഥി സമ്മേളനത്തിലേക്ക് പ്രവേശിക്കുമെന്നതാണ് എൻ്റെ മനസ്സ് പറയുന്നത്. നല്ലതാണ്. നമ്മൾ ഒരു പേര് പോലെ തന്നെ ധർമ്മസമരത്തിന്റെ വഴി കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോ വിദ്യാർത്ഥികളോട് ഒരു ജ്യേഷ്ഠ സുഹൃത്ത് എന്ന നിലക്ക് പറയാനുള്ളത്, നമ്മൾ മുഷ്ടി ചുരുട്ടി വായിലെറിഞ്ഞത് കൊണ്ട് കാര്യമില്ല. പ്രാക്ടിക്കലായി പ്രായോഗികമായി ഈ കുട്ടികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് എന്ത് മാറ്റമാണ് അവർക്കുണ്ടാക്കി കൊടുക്കാൻ പറ്റുക. ഇപ്പൊ ഇവിടെ ആ 11-ാം തീയതി നടക്കുന്ന ഒരു സമ്മേളനം മാത്രമല്ല, അതിന്റെ മുന്നോടിയായി ഇവിടെ സമ്മേളനങ്ങൾ നടക്കുന്നു. സൊല്യൂഷൻ എന്ന പേരിൽ പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കുന്നു. ഇതിന്റെ പേരിൽ ലക്ഷക്കണക്കിന് വീടുകളിൽ നമ്മുടെ വിദ്യാർത്ഥികൾ കയറി ഇറങ്ങിയിട്ടുണ്ടാവും. അല്ലാതെ ഒരു സമ്മേളനം കൊണ്ട് അവസാനിക്കുകയല്ല, ഇതിന്റെ പേരിൽ ലക്ഷക്കണക്കിന് വീടുകൾ കയറി ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പൊ ഇന്ന് വിദ്യാർത്ഥി സമൂഹം അധാർമികതയുടെ, അവർ അറിഞ്ഞോ അറിയാതെയോ അധാർമികതയുടെ പടുഗർത്തത്തിലേക്ക് ഇങ്ങനെ വീണു പോകുന്നൊരു സമയമാണ്. അവിടെ 15ഉം 16ഉം 18ഉം 19ഉം 20ഉം ടീനേജ് പ്രായമുള്ളവരും അതിനപ്പുറം കുറച്ചുകൂടി പ്രായമുള്ളവരുമൊക്കെ വഴിതെറ്റി സഞ്ചരിക്കാൻ സാധ്യതയുള്ള ഈ സമയത്ത് നമ്മുടെ ഈ കൂട്ടായ്മയിൽ അംഗമായി നിന്ന് ഒരു പ്രത്യേകമായ ഒരു പ്രൊട്ടക്ഷനുള്ള വൃത്തത്തിനുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ് രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം. കാരണം നമ്മുടെ മക്കള് വിസ്ഡം സ്റ്റുഡൻസിന്റെ കൂടെയാണ്. അപ്പൊ അവരുടെ കരുതലുണ്ടാകും. ആ വൃത്തത്തിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവരറിയും. അവരെ തിന്മയിലേക്ക് പോവാതെ പിടിച്ചു നിർത്തുവാനുള്ള ഒരു വലിയ സംവിധാനമാണിത്. അപ്പൊ അത് എന്താ പറയാ, സക്രിയമായി സജീവമായി തുടരുക എന്നതാണ് നമ്മുടെ കുട്ടികൾക്ക് ചെയ്യാനുള്ളത്. ധാർമ്മികമായി അധപതിച്ചു പോകുന്ന ആളുകൾക്കുള്ള ഉപദേശം കൊടുക്കുക. അവ ക്യാമ്പസുകളിൽ വളരെ വലിയ ഉത്തരവാദിത്തമാണ് നമ്മളെ വിസ്ഡം സ്റ്റുഡൻസ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഏർപ്പാടിൽ നിന്ന്, ഈ പ്രക്രിയയിൽ നിന്ന്, ഈ ദഅവ രംഗത്ത് നിന്ന് ഒരു സ്റ്റെപ്പ് പോലും പിറകോട്ട് പോകാതെ രാജ്യത്തിന്റെ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഒരിക്കലും നമ്മൾ സീമകൾ അതിർലംഘിക്കാതെ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന ധർമ്മസമരത്തിന്റെ മേഖലയിൽ നമ്മൾ ഉണ്ടാവണം. അത് നിയമാനുസൃതമായിരിക്കണം. അങ്ങനെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് വിദ്യാർത്ഥി സുഹൃത്തുക്കളോട്, അനിയ സുഹൃത്തുക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. ഈ തൗഹീദി ഏകദൈവ വിശ്വാസ രംഗങ്ങളെക്കുറിച്ച് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്ന ഏക വിദ്യാർത്ഥി സംഘടനയായിരിക്കും വിസ്ഡം സ്റ്റുഡൻസ് എന്നതുകൂടി ഞാൻ കൂട്ടിച്ചേർത്ത് പറയുന്നു.
എന്തായാലും ജസാക്കുമുല്ലാഹു ഖൈറ, ബറക്കല്ലാഹു ഫീക്കും. നമ്മോട് ഇത്രയും നേരം തന്റെ അനുഭവങ്ങളും അദ്ദേഹം നടത്തുന്ന ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള സ്ഥാപനത്തെക്കുറിച്ചൊക്കെ സംസാരിച്ച Shihab Edakkara ഉസ്താദിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ജസാക്കുമുല്ലാഹു ഖൈറ, ബറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.